ഒരിടവേളയ്ക്ക് ശേഷം സതേൺ റെയിൽവേയുടെ കീഴിലുള്ള ട്രെയിനുകളുടെ പഴയ നമ്പറുകൾ തിരികെ വരികയാണ്. കോവിഡ് കാലത്താണ് താൽക്കാലികമായി ട്രെയിൻ നമ്പറുകളിൽ റെയിൽവേ മാറ്റം വരുത്തിയത്. ചില ട്രെയിനുകളെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ജനുവരി 1 മുതൽ 288 ട്രെയിനുകളുടെ നമ്പറുകളാണ് മാറുന്നത്. ഇതിൽ 86 ട്രെയിനുകൾ കേരളത്തിൽ സർവീസ് നടത്തുന്നതാണ്. മെമു ഉൾപ്പെടെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള 34 ട്രെയിനുകളും പട്ടികയിലുണ്ട്. പാസഞ്ചർ, മെമു, സൂപ്പർഫാസ്റ്റ്, എക്സ്പ്രസ് ട്രെയിനുകളെ ഒരേ കോഡിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് വീണ്ടും പഴയ നമ്പറുകൾ തിരികെ കൊണ്ടുവരുന്നത് എന്നാണ് റെയിൽവേ പറയുന്നത്. 5 എന്ന നമ്പറിൽ തുടങ്ങുന്നത് പാസഞ്ചർ, 1 നമ്പറിൽ തുടങ്ങുന്നത് എക്സ്പ്രസ്, 2-ൽ തുടങ്ങുന്നത് സൂപ്പർഫാസ്റ്റ്, 6-ൽ തുടങ്ങുന്നത് മെമു എന്നിങ്ങനെയായിരുന്നു മുൻപത്തെ ട്രെയിൻ നമ്പർ ക്രമീകരണം. കോവിഡിന് ശേഷം നമ്പറുകൾ 0-ൽ തുടങ്ങുന്ന വിധത്തിൽ മാറ്റുകയും പാസഞ്ചർ ട്രെയിനുകളെ എക്സ്പ്രസുകളാക്കുകയും ചെയ്തിരുന്നു. പുതിയ പട്ടികയിൽ 144 പാസഞ്ചർ ട്രെയിനുകളും 148 മെമു ട്രെയിനുകളും ഉൾപ്പെടുന്നുണ്ട്. ട്രെയിൻ നമ്പറിൽ മാത്രമാണ് മാറ്റം വരുത്തുമെന്ന് അറിയിച്ചിട്ടുള്ളത്. സമയത്തിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് സൂചന. ജനുവരി മാസത്തിൽ പഴയ നമ്പറുകൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് സതേൺ റെയിൽവേ അറിയിച്ചിട്ടുള്ളത്. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ ഗതാഗത സംവിധാനങ്ങളിലൊന്നാണ് Indian Railways എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന കമ്പനികളിൽ ഒന്നുകൂടിയാണ് ഇത്. ആയിരക്കണക്കിന് ട്രെയിനുകളും സർവീസുകളുമാണ് Indian Railways നടത്തുന്നത്. ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ രാജ്യത്ത് ഒരു പൊതുഗതാഗത സംവിധാനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനം നേടുന്ന ട്രെയിൻ പ്രയാഗ്രാജിനും ന്യൂഡൽഹിക്കുമിടയിൽ സർവീസ് നടത്തുന്ന പ്രയാഗ്രാജ് എക്സ്പ്രസ് എന്ന തീവണ്ടിയെ പറ്റിയാണ് പറയുന്നത്. പുതിയ ഉത്സവ സീസണിൽ വരുമാനമുണ്ടാക്കുന്നതിൽ ഒരു പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് ഈ തീവണ്ടി. റിപ്പോർട്ടുകൾ പ്രകാരം 2024 നവംബറിലെ വരുമാനത്തിൽ Vande Bharat Express, Shatabdi Express, Tejas Express, Rajdhani Express തുടങ്ങിയ പ്രീമിയം ട്രെയിനുകളെ മറികടന്നിരിക്കുകയാണ് പ്രയാഗ്രാജ് എക്സ്പ്രസ്. നവംബറിൽ പ്രയാഗ്രാജ് എക്സ്പ്രസ് 6.6 കോടി രൂപയാണ് വരുമാനം നേടിയത്. പ്രയാഗ്രാജിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് 43,388 യാത്രക്കാരെയും മടക്കയാത്രയിൽ 47,040 യാത്രക്കാരെയും ഈ ട്രെയിൻ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു. പ്രയാഗ്രാജ് എക്സ്പ്രസിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന നിരവധി യാത്രക്കാരുണ്ട്. ഇതിൽ VIP-കളും ഉൾപ്പെടുന്നുണ്ട്. രാജ്യത്ത് ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളിൽ ഒന്നാണ് ഇത്. ന്യൂഡൽഹിയിൽ നിന്ന് രാവിലെ 10:10 പുറപ്പെടുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 7-ന് പ്രയാഗ്രാജിലെത്തും. ഈ കാലയളവിൽ രാജ്യത്ത് മികച്ച വരുമാനം നേടിയ മറ്റു ട്രെയിനുകൾ കൂടി നോക്കാം. പ്രയാഗ്രാജ് ഹംസഫർ എക്സ്പ്രസ് വരുമാനം 5.2 കോടി രൂപ, യാത്രക്കാർ 55,481 പേർ. ആനന്ദ് വിഹാർ ടെർമിനൽ ഹംസഫർ എക്സ്പ്രസ് വരുമാനം 3.7 കോടി രൂപ, യാത്രക്കാർ 41,797 പേർ. ന്യൂഡൽഹി വാരണാസി വന്ദേ ഭാരത് എക്സ്പ്രസ് വരുമാനം 2.2 കോടി രൂപ, യാത്രക്കാർ 16,899 പേർ. വാരണാസി ന്യൂഡൽഹി വന്ദേ ഭാരത് എക്സ്പ്രസ് വരുമാനം 2.4 കോടി രൂപ, യാത്രക്കാർ 16,823 പേർ. ഈ ഉത്സവ സീസണിൽ ട്രെയിൻ യാത്ര ഡിമാൻഡിൽ അഭൂതപൂർവമായ വർധനയാണ് രേഖപ്പെടുത്തിയത്. മിക്ക ദിവസങ്ങളിലും ജനറൽ കമ്പാർട്ട്മെന്റുകളടക്കം നിറഞ്ഞിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ദിവസങ്ങളിൽ പ്ലാറ്റ്ഫോമുകളിലും ട്രെയിനുകളിലും വലിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന് വൻ വെല്ലുവിളിയുമായിരുന്നു. പുതിയ ഉത്സവ സീസണിൽ വരുമാനമുണ്ടാക്കുന്നതിൽ ഒരു പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് ഈ തീവണ്ടി. റിപ്പോർട്ടുകൾ പ്രകാരം 2024 നവംബറിലെ വരുമാനത്തിൽ Vande Bharat Express, Shatabdi Express, Tejas Express, Rajdhani Express തുടങ്ങിയ പ്രീമിയം ട്രെയിനുകളെ മറികടന്നിരിക്കുകയാണ് Prayagraj Express. News desk, Keralakaumudi.